യു എസിൽ കുടിയേറ്റത്തിനും വിദ്യാർത്ഥി ആക്ടിവിസത്തിനുമെതിരെയുള്ള നടപടികൾ ശക്തമാക്കി ട്രംപ് ഭരണകൂടം. യു എസിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെ ആയിരത്തിലധികം വിദേശ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കി. അമേരിക്കയിലെ വിവിധ സർവകലാശാലകളിൽ പഠിക്കുന്ന ആയിരത്തിലധികം വിദേശ വിദ്യാർത്ഥികൾക്ക് അവരുടെ വിസകളോ നിയമപരമായ പദവികളോ നഷ്ടപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നു. വിസ സ്റ്റാറ്റസ് നഷ്ടമായവരിൽ കൂടുതലും ഇന്ത്യൻ വിദ്യാർത്ഥികളാണെന്നും ഇത് വിദ്യാർത്ഥികളിൽ ഭയവും പരിഭ്രാന്തിയും സൃഷ്ടിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. വിശ്വപ്രശസ്ത ഹാർവാർഡ്, സ്റ്റാൻഫോർഡ്, മിഷിഗൺ സർവകലാശാല, ഒഹായോ സ്റ്റേറ്റ് സർവകലാശാല എന്നിവയുൾപ്പെടെ നൂറ്റി അറുപതിലധികം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളെ നീക്കം ബാധിച്ചിട്ടുള്ളതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. മിക്ക വിദ്യാർത്ഥികളെയും പഠിക്കുന്ന സർവകലാശാലകൾ അവരുടെ വിസകൾ റദ്ദാക്കുകയാണെന്നോ അവരുടെ നിയമപരമായ പദവി അവസാനിക്കുകയാണെന്നോ പെട്ടെന്ന് അറിയിക്കുകയായിരുന്നു. പ്രത്യേക കാരണങ്ങളോ നടപടിക്രമങ്ങളോ ഇല്ലാതെയാണ് യു എസ് ഈ നടപടി. സർക്കാർ വേണ്ടത്ര വ്യക്തത വരുത്തിയിട്ടില്ലെന്നും മിക്ക വിദ്യാർത്ഥികൾക്കും immigration കോടതിയിൽ ഹാജരാകാൻ ഔപചാരിക നോട്ടീസ് ലഭിച്ചിട്ടില്ല എന്നും അതിനാൽ ഇനി എന്തു ചെയ്യണമെന്ന് ഉറപ്പില്ലെന്നും വിദ്യാർത്ഥികളുടെ അഭിഭാഷകർ ചൂണ്ടിക്കാട്ടി. Immigration and Customs Enforcement, Homeland Security വകുപ്പും നടത്തുന്ന കുടിയേറ്റ വിരുദ്ധ നീക്കങ്ങളുടെ ഭാഗമാണ് ഈ നടപടി. കുടിയേറ്റ വിരുദ്ധ നയം ഉയർത്തിയാണ് Donald Trump അധികാരത്തിൽ വന്നത്. മുൻപ് കോളേജുകൾ വിദ്യാർത്ഥികളെ എൻറോൾ ചെയ്തിട്ടില്ലെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്ന സ്ഥാനത്ത് നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ സർക്കാർ ഡേറ്റാബേസുകളിലെ വിദ്യാർത്ഥി സ്റ്റാറ്റസുകൾ നേരിട്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചില വിദ്യാർത്ഥികൾ സർക്കാരിനെതിരെ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലെ ചില ഫെഡറൽ ജഡ്ജിമാർ മുൻപാകെ ചില കേസുകൾ പരിഗണനയിലുമുണ്ട്. ചിലരെ അവരുടെ മുൻ പദവി പുനഃസ്ഥാപിക്കാൻ താൽക്കാലിക ഉത്തരവുകൾ നൽകിയിട്ടുണ്ട്. ഈ കോടതി നടപടികളുണ്ടെങ്കിലും യു എസിൽ അവരുടെ ഭാവിയെക്കുറിച്ച് മിക്ക വിദ്യാർത്ഥികൾക്കും വൻ ആശങ്കയുണ്ട്. ബിരുദദാനത്തിന് ശേഷം താൽക്കാലികമായി ജോലി ചെയ്യാൻ പ്രാപ്തരാക്കുന്ന ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ് പദ്ധതിയിൽ യു എസിൽ ജോലി ചെയ്യുന്ന വിദ്യാർത്ഥികളെയും പുതിയ പ്രതിസന്ധി ബാധിച്ചിട്ടുണ്ട്. തൊഴിൽ വിസ തേടുമ്പോൾ തന്നെ താൽക്കാലികമായി ജോലി ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുന്ന പദ്ധതിയാണിത്. ഏകദേശം അഞ്ച് ലക്ഷം ബിരുദ വിദ്യാർത്ഥികളും മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളും ഉൾപ്പെടെ യു എസിൽ ഒന്ന് ദശാംശം ഒരു ദശലക്ഷത്തിലധികം വിദേശ വിദ്യാർത്ഥികളുണ്ട്. ഗതാഗത പിഴ പോലുള്ള ചെറിയ കുറ്റകൃത്യങ്ങൾക്കോ അറിയപ്പെടാത്ത നിയമലംഘനങ്ങൾക്കോ ചില വിദ്യാർത്ഥികളുടെ വിസ നേരത്തെ റദ്ദാക്കിയിരുന്നു. അതേസമയം വിസ റദ്ദാക്കപ്പെട്ട ഇന്ത്യൻ ബിരുദ വിദ്യാർത്ഥിയെ നാടുകടത്തുന്നത് യു എസ് ഫെഡറൽ കോടതി തടഞ്ഞു. ഇന്ത്യൻ വിദ്യാർത്ഥിയായ ക്രിഷ് ലാൽ ഇസർ ദസാനിയെ നാടുകടത്താനുള്ള ട്രംപ് സർക്കാരിന്റെ നടപടിയാണ് ഫെഡറൽ ജഡ്ജി വില്യം കോൺലി താൽക്കാലികമായി തടഞ്ഞത്. മികച്ച അക്കാദമിക് നിലവാരമുള്ള ക്രിഷ് വിസ റദ്ദാക്കി നാടുകടത്തിയാൽ ബിരുദം പൂർത്തിയാക്കുന്നതിന് അത് തടസ്സമാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി നാടുകടത്താനുള്ള ഉത്തരവ് തടഞ്ഞത്. അതിനിടെ ട്രംപ് സർക്കാരിന്റെ നാടുകടത്തൽ ഭീഷണിക്കെതിരെ മിഷിഗണിൽ ഇന്ത്യൻ വിദ്യാർത്ഥി ചിന്മയ് ദേവ്രെ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. മിഷിഗൺ പബ്ലിക് സർവകലാശാലയിലെ വിദ്യാർത്ഥിനിയാണ് ചിന്മയ്. ഇതേ സർവകലാശാലയിലെ ചൈനീസ് വിദ്യാർത്ഥികളായ ഷിയാങ് യുൻബു, ചി യാങ് എന്നിവർക്കും നേപ്പാൾ വിദ്യാർത്ഥിയായ യോഗേഷ് ജോഷിക്കും ഒപ്പമാണ് ചിന്മയ് പരാതി നൽകിയത്. News desk, Keralakaumudi.